ഇങ്ങോട്ട് ഞങ്ങൾക്ക് ഇങ്ങോട്ട് ഇവിടുന്ന് ഇറങ്ങി പോവാനൊരിടമില്ല. ആനയെ പേടിച്ച് ഇങ്ങനെ പെരയ്ക്കകത്തിരിക്കും. അതല്ലെങ്കിൽ ഒരു പല്ലി ചത്ത് കാട്ടി കിടന്നാൽ മന്ത്രി വരും. ഇതെന്താ ഇവിടെ പല്ലി ചത്ത് കിടക്കുന്നത്? എന്നെ കൊണ്ടുപോകും, അല്ലെ അവരെ കൊണ്ടുപോകും, അല്ലെ മറ്റവനെ കൊണ്ടുപോകും, അല്ലെ ഈ കേസ്. പക്ഷെ മനുഷ്യനിക്ക് ഒരു വിലയില്ല മക്കളെ, എൻ്റെ പൊന്നു മക്കളെ, ഇവിടെ മനുഷ്യനിക്ക് ഒരു വിലയില്ല. ഇനിയിപ്പോൾ അടുത്തത് മരിക്കുന്ന ഞാനായിരിക്കും, അല്ലെങ്കിൽ ഈ നിൽക്കുന്നവനായിരിക്കും, അല്ലെ മറ്റൊന്നായിരിക്കും. ഒരു നമുക്കൊരു സുരക്ഷിതത ഇവിടെ ഇല്ലെങ്കിൽ എന്തിനാ നമ്മൾ എന്തിനു വോട്ട് ചെയ്യാൻ പോണ? അല്ലെങ്കിൽ നമ്മളെ കൊല്ലാൻ വരുന്നില്ല ഈ മൃഗങ്ങൾ പോയി വോട്ട് ചെയ്യും. അപ്പോൾ അവർ ജയിക്കട്ടെ, മന്ത്രി ആവട്ടെ, എം എൽ എ ആവട്ടെ, അവർക്കെന്തേലും അവർ വോട്ടാകുമ്പോൾ ഇപ്പം ഇവർക്ക് ഇരുന്ന ഇരിപ്പെന്ന് എണീക്കാൻ പറ്റൂല. ഇത് എൻ്റെ ഭർത്താവാണ്, ഇരുന്ന ഇരിപ്പെന്ന് എണീക്കാൻ പറ്റും. പക്ഷെ വോട്ടാകുമ്പോൾ ഒരു വണ്ടിയും കൊണ്ട് ദാ ഇവിടെ വരും. ഏത് പാർട്ടിക്കാരായിരുന്നാലും ഏത് പാർട്ടി വോട്ടാകുമ്പോൾ ദാ ഇവിടെ വരും. ഇവരെ താങ്ങിയെടുത്ത് ആ വണ്ടി ഇരുത്തി കൊണ്ടുപോകും, വണ്ടി ഇരുത്തി കൊണ്ടുപോകും, തിരിച്ച് വേണം ഇവിടെ കൊണ്ടാക്കും, എന്ത് വേണോ. അത് കഴിഞ്ഞാൽ അങ്ങനെ ഒരു അവർക്ക് ഇപ്പം ഇത് എന്തായാലും മരിച്ചാലും ശരി, പിഴച്ചാലും ശരി, ജീവിച്ചാലും ശരി, എന്തായിരുന്നാലും പാർട്ടിയുടെ ഇതൊന്നും നമുക്ക് ഒരു ഇതുമല്ല മോളെ. കോൺഗ്രസ് ആവട്ടെ, കമ്മ്യൂണിസ്റ്റ് ആവട്ടെ, ബി ജെ പി ആവട്ടെ, ഏതായിക്കോട്ടെ, നമുക്കിവിടെ സുരക്ഷതയാണ് ആവശ്യം. സുരക്ഷത തരുന്ന ഒരു പാർട്ടിക്ക് ഒറ്റ ഒറ്റ കെട്ടായിട്ട് നിന്ന് നമ്മൾ വോട്ട് ചെയ്യും. അത് പൂർണ്ണമായിട്ട് പറയും. ഇവിടെ എല്ലാണ്ണവും നമ്മൾ ഒരൊറ്റ കെട്ടായിട്ട് നിൽക്കും, ഒറ്റ കെട്ടായിട്ട് നിൽക്കും. ഇവിടെ നമുക്കിതിനൊരു സുരക്ഷത കിട്ടിയില്ല, കിട്ടാത്ത പക്ഷം ഏത് പാർട്ടിയെ മുന്നോട്ട് കടന്നു വരട്ടെ, അത് വന്ന് വോട്ടിന് വേണ്ടിയിട്ട് മാത്രമായിട്ടായിരിക്കും. വോട്ടും ചെയ്തിട്ടാണ് പോയി പിന്നെ പൊടിയും തട്ടിയും അങ്ങനെയല്ല. ഒരൊറ്റ ഈ ശാസ്താനട ഒറ്റ നിവാസികളും വോട്ട് ചെയ്യാൻ പോകില്ല, ആർക്കും വോട്ട് ചെയ്യാൻ പോകില്ല. കാരണം മൂന്നാലെണ്ണം മരിച്ച്, ഇനിയിപ്പോൾ അടുത്തത് മരിക്കുന്ന ഞാനായിരിക്കും, അല്ലെങ്കിൽ ഈ നിൽക്കുന്നവനായിരിക്കും, അല്ലെങ്കിൽ മറ്റൊന്നായിരിക്കും. ഒരു നമുക്കൊരു സുരക്ഷത ഇവിടെ ഇല്ലെങ്കിൽ എന്തിനാ നമ്മൾ എന്തിനു വോട്ട് ചെയ്യാൻ പോണ? കുരങ്ങും മ കുരങ്ങും ആനയും ഒക്കെ ചെന്ന് വോട്ട് ചെയ്യും. അവരുടെ വോട്ട് കൊണ്ട് ജയിക്കും. മന്ത്രിയാവും, പറഞ്ഞ മോളായാലും ആരായാലും അപ്പം ഇവർ ജയിക്കും. ആന പോകും ഇവിടെ വോട്ട് ചെയ്യുക, അല്ലെങ്കിൽ കുരങ്ങ് പോകും, പന്നി പോവും, അല്ലെങ്കിൽ നമ്മളെ കൊല്ലാൻ വരുന്നില്ല ഈ മൃഗങ്ങൾ പോയി വോട്ട് ചെയ്യും. അപ്പോൾ അവർ ജയിക്കട്ടെ, മന്ത്രി ആവട്ടെ, എം എൽ എ ആവട്ടെ, അത് മതി.